നമസ്കാരം. അങ്ങനെ വളരെ ഉദ്വേഗത്തോടു കൂടി കേരളം കാത്തിരുന്ന ആ വിധി വന്നിരിക്കുന്നു കോടതിയുടെ ഭാഗത്ത്, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന്. 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ സർവ്വസന്നാഹങ്ങളുമായിട്ട് റോന്തു ചുറ്റിയും വിമാനത്താവളങ്ങൾ വളഞ്ഞും റെയിൽവേ താവളങ്ങൾ വളഞ്ഞും അതിർത്തികൾ വളഞ്ഞും അന്യസംസ്ഥാനങ്ങളിൽ പോയിയൊക്കെ ജാഗരൂകമായിരുന്ന കേരള പോലീസിന് ഇപ്പോൾ ഒരു ദീർഘനിശ്വാസം വിടാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ആ സന്ത്രാസമുണ്ടല്ലോ, ആ പിരിമുറുക്കം ഒന്ന് അയഞ്ഞു കിട്ടിയിട്ടുണ്ട്. 15-ാം തീയതി വരെ ആശ്വാസം. ഇതുവരെ അദ്ദേഹത്തിനെ പിടികിട്ടിയിട്ടില്ല. പിടികിട്ടാ പുള്ളിയായിട്ട് തന്നെ അദ്ദേഹം വിരാജിക്കുകയാണ്. ഇപ്പോൾ 15-ാം തീയതിക്ക് മുമ്പായിട്ട് കേരളത്തിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പ്രചാരണം നടത്താം, വേണമെങ്കിൽ വോട്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോടതിയുടെ ഒരു തീരുമാനമായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ആ തീരുമാനം നേരത്തെ വന്നുപോയി. അവരതിൽ നിരാശാഭരിതരാണോ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. എങ്ങനെയായിരിക്കും മാഷേ കോൺഗ്രസിന് ഇപ്പോൾ ഒരു നിരാശ അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം?
അല്ലേ, രാഹുൽ മാങ്കൂട്ടം എന്നത് നമുക്കെന്തുകൊണ്ട് പ്രാധാന്യമുള്ളൊരു വിഷയമായി കേരളത്തിൽ പൊതുവെ അത് ഇത്രമാത്രം ചർച്ച ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്കറിയാം, അദ്ദേഹം നമ്മുടെ MLA ആണ് എന്നുള്ളത്. MLA ആയ ഒരാൾ ഒരു സ്ത്രീ വിഷയത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച ഒരാളാണ് എന്ന് വരുമ്പോൾ കേരളീയ സമൂഹത്തിന് അത് അംഗീകരിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് കേരളീയ സമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം വിചാരണയ്ക്ക് വിധേയമായി നിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ എങ്ങനെയാണ് കേരളം ഇനി കാണേണ്ടത് എന്നത് കോൺഗ്രസ് അവരുടെ തീരുമാനത്തിലൂടെ വ്യക്തമാക്കി തന്നു. ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നീട് പുറത്താക്കി. ഇയാൾ മാങ്കൂട്ടം ഞങ്ങളുടെ കൂട്ടത്തിൽ വേണ്ട എന്ന് കോൺഗ്രസ് പറയുകയും അങ്ങനെ അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും. പക്ഷെ കോൺഗ്രസിൻ്റെ പ്രശ്നം എന്താണ്? കോൺഗ്രസ് ഇത് ചെയ്യുമ്പോൾ കോൺഗ്രസ് ആദ്യം സസ്പെൻഷൻ നടത്തി, ആ സസ്പെൻഡ് ചെയ്ത അവസ്ഥയിൽ ഇത് നിന്നുപോയിരുന്നെങ്കിൽ വലിയ സസ്പെൻസ് ഒന്നുമില്ലാതെ ഈ കാര്യം മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സസ്പെൻഷന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂട്ടുകാർ, ഷാഫി പറമ്പിലടക്കമുള്ള ആളുകൾ, ഇയാൾ MLA ആണ്, അതുകൊണ്ട് ഇയാൾക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണം, അതുകൊണ്ട് ഞങ്ങൾ ഇയാളെ ഇറക്കും എന്ന് പറഞ്ഞ് അയാളെ ഇറക്കി ആവേശഭരിതമായിട്ട് ആഘോഷിച്ച് കൊണ്ടുനടന്ന സമയത്താണ് BJPയും അതുപോലെ തന്നെ DYFIയും അതിനെതിരെ സമരമൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ അത് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ ഉണ്ടായി. എല്ലാവരുടെ ഇടയിലേക്കും അദ്ദേഹം ഇറങ്ങിച്ചെല്ലാൻ ഇടിച്ചു കയറാനൊക്കെ ശ്രമിച്ചു. അപ്പോൾ പറഞ്ഞ ഒറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെതിരെ കേസില്ല എന്നുള്ളതാണ്. അവർ കോൺഗ്രസും അങ്ങനെ തന്നെയാണ്. ഒരു കേസ് പോലും ഇല്ലാതെ വെറുതെ ഒരു പരാതി ആരൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഇയാളെ സസ്പെൻഡ് ചെയ്തു. അത്ര നിരുത്തരവാദിത്തപരമായിട്ടുള്ള രീതിയിലാണ് അവരാ കാര്യം ഹാൻഡിൽ ചെയ്തത്. പിന്നീട് സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസില്ല കേസില്ല എന്ന് പറഞ്ഞു പറഞ്ഞ അവസാനം കേസായി.
പരാതിയായി.
പരാതി കൊടുത്തു. എന്നുവെച്ചാൽ പ്രകോപിപ്പിച്ച് പരാതി കൊടുപ്പിച്ചു എന്ന് നമുക്ക് പൊതുവെ മനസ്സിലാക്കാം. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ പരാതിയുടെ സ്വഭാവം പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ജയിലിലടക്കാവുന്ന ഉള്ള പരാതിയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ആളുകളും അഡ്വക്കേറ്റ്സും ഒക്കെ ശ്രമിച്ചു. മുൻകൂർ ജാമ്യം കിട്ടിയില്ല. മുൻകൂർ ജാമ്യം കിട്ടാത്ത സമയത്ത് പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിട്ടില്ല.
അത് 15-ാം തീയതി പരിഗണിക്കൂ.
പക്ഷേ തൽക്കാലം ഇയാൾ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുകയും അതൊരാശ്വാസമായി മാറിത്തീരുകയും ചെയ്തു. മുൻകൂർ ജാമ്യം കൊടുക്കുകയില്ല എന്നുള്ള കാര്യം 15-ാം തീയതിക്ക് ശേഷമാണ്.
ശേഷം തരും.
അന്ന് നമുക്ക് വിശദമായിട്ട് എന്ത് ചെയ്യാം, വാദം കേൾക്കാം. ഇരുഭാഗത്തെയും വാദം കേട്ടതിന് ശേഷം മുൻകൂർ ജാമ്യം കൊടുക്കണേ കൊടുക്കാം, കൊടുക്കണേ കൊടുക്കണ്ട എന്ന നിലപാടിലേക്കാണ് കോടതി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് സാങ്കേതികമായി ഇത്തരം കാര്യങ്ങൾ സാങ്കേതികമാണ്. അത്തരം കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളതിരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെന്ത് ഇമ്പാക്റ്റാണ് കേരളത്തിലെ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തും ഈ തീരുമാനങ്ങളൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കും, പ്രതിധ്വനികളുണ്ടാക്കും, എന്ത് പ്രതിസന്ധിയാണ് കോൺഗ്രസ് നേരിടുന്നത്, അതാണ് നമ്മളെ പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, കോൺഗ്രസിനകത്തൊരു കൊഹഷൻ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്ന ഒരു സംഭവമായി പോയത്. പക്ഷേ നമ്മൾ ബെന്നി ബെഹനാൻ കറക്റ്റായിട്ട് പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റാരോപിതനാണ്, കുറ്റാരോപിതൻ മാത്രമാണ്. അവിടെ നിൽക്കാമായിരുന്നു കോൺഗ്രസ്സിന്. അതിന് പകരം കോൺഗ്രസിൻ്റെ ചില ഉപദേശകന്മാർ പറയുന്നത് കേട്ട് എൻ്റെ ബോധ്യമാണ്, കടലിലെ തിരമാലകൾ വന്നാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്നുള്ളൊരു തീരുമാനം വി ഡി സതീശൻ പറയുന്നു. Okay, that's okay. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഈ ചാപ്റ്റർ ഞങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ആ ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ചാപ്റ്റർ തുറന്നത്. ആ ചാപ്റ്ററും തുറന്നു. തുറന്നു കഴിഞ്ഞാൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മാഷ് പറഞ്ഞ പോലെ സെഷൻസ് കോടതിയുടെ ജാമ്യ നിഷേധ വിധിയെ തുടർന്നാണ്. ഇതാ ഇപ്പോൾ ഹൈക്കോടതി അതിന് സമാനമായിട്ടുള്ള നമുക്ക് ജാമ്യം നിഷേധൻ്റെ കാര്യം മാറ്റിവെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യരുതെന്ന് സെഷൻസ് കോടതി എന്താ പറഞ്ഞത്? അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്യാമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ജാമ്യം നിഷേധിക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യാം, പക്ഷേ ആളെ കിട്ടിയില്ല. പോലീസ് എപ്പോഴും തയ്യാറായിരുന്നു അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ ആളെ കിട്ടിയില്ല. ഇപ്പോഴും ആൾ വെളിവിൽ വന്നിട്ടില്ല, ഒളിവിൽ തന്നെയാണ്. ആ ഒരു സ്ഥിതിവിശേഷത്തിൽ കോൺഗ്രസിനകത്തെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറ നീക്കി പുറത്തു വന്നു. കെ മുരളീധരൻ എന്ന് ഒന്ന് പറയുന്നു, പാർട്ടിയുടെ KPCC president ഒന്ന് പറയുന്നു. അങ്ങനെ പല നേതാക്കളും പല സ്വരങ്ങളിലെ ബഹുസ്വരത എന്ന് പറയുന്നത് ഇതാണോ എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്.
ശരിയാ.
തീർച്ചയായിട്ടും കെ മുരളീധരൻ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞ ഒരു കാര്യം, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് മാത്രമല്ല, അതിനോട് ചേർത്ത് അദ്ദേഹം പറഞ്ഞത് പുകഞ്ഞ കൊള്ളിയെ സ്നേഹിക്കുന്ന കൊള്ളികൾ ഉണ്ടെങ്കിൽ അതും പുറത്തെന്നുള്ള ശക്തമായ നിലപാടെടുത്ത് അതിനുശേഷമാണ് ഇപ്പോൾ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള വിധി വരുന്നത്. എന്തായാലും ശരി, സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC president അത് ശരിക്കും കെ സുധാകരനെ മാറ്റി നിർത്താൻ വേണ്ടി എടുത്ത ഒരാൾ. അദ്ദേഹം ഒരു അഴകുഴമ്പൻ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്ന ആളാണ്. ആ തീരുമാനം എടുത്തിരുന്നെങ്കിൽ വേണ്ടില്ല, തീരുമാനം എടുക്കാതെ അവസാന നിമിഷം വരെ TV നോക്കി ജാമ്യം കിട്ടിയോ ഇല്ലയോ നോക്കി, ജാമ്യം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ AICC പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പാർട്ടി നാം സസ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്നത് ഹൈക്കമാൻഡ് ഇപ്പോൾ ഒരു നോക്കുകുത്തിയാണെന്ന് പറയുന്നുണ്ട്. അതിൽ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്ന KC Venugopal ഇന്ന് കേന്ദ്രത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റി, ദേശീയ തലത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റി കേരളത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി മോഹമുണ്ട്, VD സതീശന് മുഖ്യമന്ത്രി മോഹമുണ്ട്, സണ്ണി ജോസഫിന് മുഖ്യമന്ത്രി കസേരയ്ക്ക് കൊതിയുണ്ട്. UDF കൺവീനറായിട്ട് വെച്ചിരിക്കുന്ന, ബാലൻസ് ചെയ്യാൻ വേണ്ടി K സുധാകരനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ജാതിരാഷ്ട്ര സമവാക്യം ശരിയാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന അടൂർ പ്രകാശ്, അദ്ദേഹത്തിനും ഈ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരു നോട്ടമുണ്ട്. ഇതുകൂടാതെ കേന്ദ്രത്തിൽ MP മാരായിട്ടുള്ളവരുടെ ഒരു വൻപട തന്നെ കേരളത്തിലേക്ക് ഉന്നം വെച്ചിരിക്കുകയാണ്.
അല്ല, ഇവിടെ തമാശ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാർട്ടി ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിന് ദീർഘകാല ഇമ്പാക്റ്റുകൾ ഉണ്ടാവും എന്ന് കരുതി തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഒന്ന്, അവരുടെ ഒരു MLA ആണ്.
യെസ്.
ആ MLA കുറ്റവാളിയാണോ ഇല്ലയെന്ന് പരിശോധിക്കേണ്ടത് അവരുടെ പ്രധാനപ്പെട്ട ജോലിയാണ്. അവരിപ്പോൾ CPM-നെ എതിർക്കും, വിമർശിക്കും. കാരണം എന്താണ്? CPM പറയും ഞങ്ങൾക്കൊരു കോടതിയുണ്ട്. ആ കോടതിയിലെ തീരുമാനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവരെന്ത് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്. ഇവിടെ കോടതിയൊന്നുമില്ല, അതുകൊണ്ട് ആർക്കും തീരുമാനിക്കാം എന്നുള്ളത്. യഥാർത്ഥത്തിൽ പാർട്ടിയുടെ ഒരു MLA-ക്ക് എതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ പാർട്ടി അക്കാര്യത്തിൽ അന്വേഷണം നടത്തണം. തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് കൃത്യമായിട്ടും ഈ ആരോപിതനായിട്ടുള്ള MLA കുറ്റക്കാരനാണെന്ന് പാർട്ടിക്ക് ബോധ്യം വന്നാൽ സസ്പെൻഡ് ചെയ്യുകയും പുറത്താക്കുകയൊക്കെ ചെയ്യാം. അല്ലാണ്ട് കോടതി എന്താണ് ജാമ്യം കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കിയല്ല അവരെന്ത് ചെയ്യേണ്ടത്, പുറത്താക്കേണ്ടത്. അവർക്ക് പറ്റിയ വകുപ്പ് അതാണ്.
അതാണ് കോടതിയെ ഉറ്റു സ്വന്തമായ തീരുമാനം.
കോടതി ജാമ്യം കൊടുക്കണ്ട. അതായത് ആദ്യത്തെ കോടതി പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, കീഴ്ക്കോടതി പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇയാളെ അറസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഹൈക്കോടതിയിലേക്ക് അവർ പോവുകയും ഹൈക്കോടതി പറഞ്ഞ് തൽക്കാലത്തേക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന്.
അവർ പാനിക് ബട്ടൺ അമർത്തി, അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
അതാണ് പ്രശ്നം.
അതിൻ്റെ പാനിക് ബട്ടൺ അമർത്തേണ്ട കാര്യം സമ്മർദ്ദത്തിലായി. അതാണ് ഒരു
അങ്ങനെ സമ്മർദ്ദത്തിലാവേണ്ട ആവശ്യമില്ല.
ഇല്ല, നേതാക്കന്മാരങ്ങനെ ആവരുത്.
കാരണം ഇവരുടെ പ്രശ്നം എന്താണ് എന്ന് ഗൗരവമായിട്ട് പഠിച്ച് ഇയാൾ തെറ്റുകാരനാണെങ്കിൽ പുറത്താക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതെ,
ഇയാളെ പറയുന്ന എല്ലാ വൃത്തികേടുകളും ചെയ്തിട്ടുള്ള ഒരുത്തനാണെങ്കിൽ ഒരിക്കലും ഇവനെ അതിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, പുറത്ത് കളയണം.
അതെ,
പക്ഷേ അത്രയും അവർക്ക് ഉറപ്പ് വരണം, വരാതെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ പ്രശ്നം. കാരണം ഹൈക്കോടതി ഇങ്ങനെ തീരുമാനമെടുത്തവരോട് എന്ത് സംഭവിച്ചു? രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമായെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി മാങ്കൂട്ടത്തിനോട് കൂറ് പുലർത്തുന്ന പാർട്ടിക്കകത്ത് നിൽക്കുന്നതായിട്ടുള്ള വലിയ ലോബി ഉണ്ടല്ലോ, ആ ലോബി ശക്തി പ്രാപിക്കുന്നു.
മാങ്കൂട്ടത് മാഷെ, അത് വലിയൊരു സംഭവം.
അതല്ലേ സംഭവം തന്നെ.
സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കേസിൽപ്പെട്ടവരെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ന് സൈബർ ഇടങ്ങളിൽ മാത്രമല്ല, സമൂഹത്തിലും വലിയൊരു പക്ഷം ആളുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കഷ്ടമായി പോയി എന്നുള്ള മട്ടിലൊരു സഹതാപ തരംഗം സൃഷ്ടിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ രാഹുൽ ഈശ്വർ, അദ്ദേഹത്തിന്റെ ഭാര്യ, ഇങ്ങനെ എത്രയോ ആളുകളാണ് ഇയാൾക്ക് വേണ്ടിയിട്ട് വാദിക്കാനും അതുപോലെ തന്നെ ജയിലിൽ പോകാനും ഒക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നത്.
അതിൻ്റെ ഒരു സൈക്കോളജി എന്താണ് മാഷ്? പടവെട്ടാണ്.
എന്തേ
അതിന്റെ രസമെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ജയിലിൽ പോയിട്ടില്ല. പക്ഷേ രാഹുൽ ഈശ്വർ എന്ന ആരാധകൻ ഇപ്പോഴും ജയിലില്ല.
ഇല്ല, അതാണ് പ്രശ്നം.
ആണ്. ആരോ
എന്തായാലും ഈ പ്രശ്നം വളരെ സങ്കീർണമാണ്. ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് തെറ്റുപറ്റിയോ എന്നുള്ളതായിരിക്കും വരാൻ പോകുന്നതായിട്ടുള്ള ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ച.
പട്ട ചർച്ച. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.